നമസ്തേ. പൊതു തെരഞ്ഞെടുപ്പിനായി കേരളം വെള്ളിയാഴ്ച പോളിംഗ് ബൂത്തിലേക്ക് പോകും. പരസ്യ പ്രചാരണം നാളെ അവസാനിക്കും. പതിവിന് വിപരീതമായി ശക്തമായ ത്രികോണ മത്സരത്തിന് സാക്ഷ്യം വഹിക്കുന്ന ഏതാനും ലോക്സഭാ മണ്ഡലങ്ങൾ ഇക്കുറി നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ലോക മലയാളികൾ ആകാംക്ഷയോടെയും ആവേശത്തോടെയും ഉറ്റുനോക്കുന്ന തീപാറുന്ന മത്സരം അരങ്ങേറുന്ന ഈ മണ്ഡലങ്ങളിൽ ജനവിധി ആർക്ക് അനുകൂലമാകും? വികസനത്തോടൊപ്പം വിധി നിർണയത്തിന് സമ്മതിദായകർ അടിസ്ഥാനമാക്കുന്ന കേരളം ചർച്ച ചെയ്ത വിഷയങ്ങൾ എന്തൊക്കെ? മൂന്ന് മുന്നണികളുടെയും പ്രതീക്ഷകൾ നമുക്ക് പരിശോധിക്കാം. BJP വക്താവ് അഡ്വക്കേറ്റ് TS Ullas Babu, Congress വക്താവ് ഡോക്ടർ സോയ ജോസഫ്, ഇടത് സഹയാത്രികൻ ഡോക്ടർ B Jayaraj എന്നിവ അതിഥികളാവുന്നു. എല്ലാ അതിഥികളെയും ഈ സംവാദത്തിലേക്ക് സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു, ഒപ്പം പ്രേക്ഷകരെയും. ഡോക്ടർ സോയ, തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും JANAM TV ജനസഭ സംഘടിപ്പിച്ചിരുന്നു. വോട്ടർമാരുടെ പങ്കാളിത്തം കൊണ്ടും മുന്നണികളെ പ്രതിനിധീകരിച്ച് ചർച്ചയിൽ പങ്കെടുത്ത അതിഥികളുടെ വാഗ്വൈഭവം കൊണ്ടും സമ്പന്നമായിരുന്നു ഓരോ ജനസഭയും. ആവേശം മൂത്ത കയ്യാങ്കളിയിലെത്തിയ സഭകളും ഉണ്ടായിരുന്നു. ഇവിടങ്ങളിലൊക്കെ വികസനമായിരുന്നു മുഖ്യ ചർച്ചാ വിഷയം. ഒപ്പം ദേശീയ രാഷ്ട്രീയവും സംസ്ഥാന രാഷ്ട്രീയവും സജീവമായി ചർച്ച ചെയ്യപ്പെട്ടു. ഞങ്ങൾക്ക് മനസ്സിലായത് സംസ്ഥാന സർക്കാരിനെതിരെ പ്രകടമായ ജനവികാരം ഉണ്ട്. ഓരോ ജനസഭയിലും ഇത് പ്രതിഫലിച്ചു. കേന്ദ്ര സർക്കാരിനെ ഒരു ഭാഗത്ത് കുറ്റപ്പെടുത്തിയവർ മറുഭാഗത്ത് വിവിധ കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കളാണ് തങ്ങളെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയം മറന്ന് അങ്ങനെ സംസാരിച്ചവരുമുണ്ട്. പക്ഷേ മോദിയെയും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെയും എതിർക്കാൻ നിർബന്ധിക്കപ്പെടുന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ കോൺഗ്രസും CPM-ഉം കേരളത്തിൽ പരസ്പരം പോരടിക്കുന്നതിലെ കാപട്യം തിരിച്ചറിഞ്ഞ പ്രതികരിച്ചവരും ഉണ്ട്. എൻ്റെ ചോദ്യം, UDF നിങ്ങളുടെ കൈവശമുള്ള 19 ലോക്സഭാ മണ്ഡലങ്ങളും ഇക്കുറിയും നിലനിർത്തുമോ അതോ 20 നേടുമോ? എന്താണ് UDF കേന്ദ്രങ്ങളുടെ പ്രതീക്ഷ?
ആദ്യം തന്നെ അങ്ങ് പറഞ്ഞ കാര്യത്തിൽ ചില തിരുത്തലുകൾ എന്നെ സംബന്ധിച്ച് എനിക്കുള്ള വിയോജിപ്പുകൾ ഞാൻ പ്രകടിപ്പിക്കുകയാണ്. ആദ്യം അങ്ങ് പറഞ്ഞതുപോലെ ത്രികോണമായ ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം നടക്കുന്നു എന്ന് പറയുന്ന ഒരു പിന്നെ വാചകം അങ്ങ് പറഞ്ഞു. എന്നെ സംബന്ധിച്ച് അത്തരത്തിലൊരു ത്രികോണ മത്സരത്തിന്റെ പ്രതീതി ഒരിടത്തുമില്ല എന്നുള്ളത് തന്നെയാണ് എന്റെ വാദം. കാരണം ഞാനൊരു രാഷ്ട്രീയ വിദ്യാർത്ഥി, ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു അന്ധമായ രാഷ്ട്രീയ വിരോധം കൊണ്ട് സംസാരിക്കുന്നതല്ല. പക്ഷേ കൃത്യമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലായിടങ്ങളിലും എല്ലാ പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിലും സഞ്ചരിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ രണ്ടാമത് പറഞ്ഞൊരു കാര്യം, സംസ്ഥാന സർക്കാരിനെതിരെയുള്ള വളരെ ശക്തമായിട്ടുള്ള ഒരു ആന്റി ഇൻക്യുബൻസി ഫാക്ടർ അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരവും അതീവ ശക്തമായ ആളുകൾക്കിടയിൽ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അത് ഓരോ കാര്യങ്ങളെ തൊഴിലില്ലായ്മയുടെ വിഷയമെടുത്ത് പരിശോധിക്കുമ്പോഴും സ്ത്രീ സുരക്ഷയുടെ വിഷയമെടുത്ത് പരിശോധിക്കുമ്പോഴും അതുപോലെ തന്നെ അഴിമതിയുടെ കാര്യങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ പോലെ തന്നെ കൃത്യമായി കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരവും കേരളത്തിലുണ്ട്. കാരണം മറ്റ് സംസ്ഥാനങ്ങളെയൊക്കെ അപേക്ഷിച്ച് കേരളത്തിലെ ആളുകൾ കുറെ കൂടെ ഒരു വളരെ പെരിഫറൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും മുകൾത്തട്ടിൽ നിൽക്കുന്ന കാര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ആശയം, ഇന്ത്യയുടെ മതേതരത്വ സ്വഭാവം, ഇന്ത്യയുടെ ജനാധിപത്യ രീതി, ഇതിനൊക്കെ സംഭവിക്കാൻ പോകുന്ന അല്ലെങ്കിൽ സംഭവിക്കുമായിരിക്കും എന്നവർ ചിന്തിക്കുന്ന തരത്തിലേക്ക് വലിയ ഒരു അപകടത്തിന്റെ പ്രതീതി കഴിഞ്ഞ 10 വർഷമായി കേന്ദ്ര സർക്കാർ പ്രത്യേകിച്ച് കേരളത്തിലെയൊക്കെ ചിന്തിക്കുന്ന ജനങ്ങളുടെ മസ്തിഷ്കത്തിലേക്കും തലച്ചോറിലേക്കുമൊക്കെ ഇറക്കി വിട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അപ്പൊ അത്തരം ചിന്തകൾ തീർച്ചയായും അവർ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാവും. കാരണം ഈ രാജ്യം നിലനിൽക്കുക എന്നൊക്കെ പറയുന്ന ഒരു ബോധ്യം. കാരണം അത്തരത്തിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത്, എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകുന്നത്? കാരണം അത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകാനുള്ള കാരണം പലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും BJPയുടെയും സംഘപരിവാറിന്റെയും ഒക്കെ പാളയത്തിൽ നിന്ന് വരുന്ന അപകടകരമായ സ്റ്റേറ്റ്മെന്റുകൾ തന്നെയാണ് അത്തരമൊരു പ്രതീതിയും ഭീതിയും ഈ ജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അത് കൃത്യമായും പ്രതിഫലിക്കുന്ന തെരഞ്ഞെടുപ്പായി ഇത് മാറും. അതോടൊപ്പം തന്നെ വിലക്കയറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആളുകൾ ചർച്ച ചെയ്യും, തൊഴിലില്ലായ്മയുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യും, പണപ്പെരുപ്പം, വിലക്കയറ്റവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി വോട്ടിങ്ങിൽ പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ മണിപ്പൂർ പോലെയുള്ള വിഷയങ്ങൾ, മതപരമായിട്ടുള്ള വർഗീയമായിട്ടുള്ള ചേരിതിരിവുകളും വിഭജിക്കലും ഒക്കെ ഈ രാജ്യത്തുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അത്തരം സംഭവങ്ങളെയൊക്കെ
മണിപ്പൂരൊക്കെ യേശുവോ? മണിപ്പൂരൊക്കെ യേശുവോ ഡോക്ടർ സോയ?
തീർച്ചയായിട്ടും അത് ഈ സംസ്ഥാനത്തെ വളരെ പ്രത്യേകിച്ച് എസ്പെഷ്യലി അത് ഒരു മതവിഭാഗത്തിന്റെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റീസിന്റെ ഇടയിൽ സംഘപരിവാറുകാരും BJPക്കാരും ഈ പറയുന്നത് പോലെ ക്രിസ്മസിന് കേക്ക് കൊടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഈസ്റ്ററിന് അവരുടെ പള്ളിയിൽ പോയി സന്ദർശിച്ചത് കൊണ്ടോ അത്തരത്തിലുള്ള മണിപ്പൂർ പോലെയുള്ള വിഷയങ്ങൾ ഒരിക്കലും ലഘൂകരിക്കപ്പെടുകയില്ല എന്നുള്ളതാണ് ഗ്രൗണ്ടിൽ നിന്നുള്ള കാര്യങ്ങൾ.
അല്ല, ആ സഭകൾ മുൻകൈ എടുത്ത് കേരള സ്റ്റോറിയൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
ഞാനിപ്പോ ഈ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ പങ്കെടുത്തത്
നിങ്ങൾ വിചാരിക്കുന്ന പോലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ മൊത്തം വോട്ട് ആ അടങ്കൽ നിങ്ങൾക്ക് കിട്ടുമെന്ന ഒരു പ്രതീക്ഷ ഇക്കുറി വെച്ച് പുലർത്തുന്നത് ശരിയാണോ?
അത്തരത്തിലല്ല ഞാൻ അത് കേരള ചർച്ച ചെയ്തതാണ്. കേരള സ്റ്റോറിയോടൊക്കെയുള്ള കേരള സമൂഹത്തിന്റെ സമീപനമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അതിനെതിരെ സഭകൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രതികരണവും നമ്മൾ കണ്ടതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ആളുകൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. സഭാ നേതൃത്വത്തിനപ്പുറത്തേക്ക്, സഭ പറഞ്ഞു വെക്കുന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു സാധാരണ മനുഷ്യൻ, ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ, ഞാൻ ഒരു സ്ത്രീ എന്ന നിലയിൽ, സ്ത്രീകൾ വിവസ്ത്രരാക്കപ്പെട്ടുകൊണ്ട് തെരുവിലൂടെ നടന്നു പോകുന്നു, അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള അവസ്ഥ.
UPA സർക്കാർ ഭരിക്കുമ്പോൾ മണിപ്പൂര് അശാന്തമായിരുന്നില്ലേ? UPA സർക്കാർ ഭരിക്കുമ്പോൾ ഇതിപ്പോ മോദിയുടെ ഭരണത്തിന് കീഴിൽ മാത്രമാണോ ഇങ്ങനെയൊരവസ്ഥ?
കൃത്യമായി അത്തരത്തിലുള്ള അശാന്തികൾ ഉണ്ടാകുമ്പോൾ അതിനെ പിടിച്ചു നിർത്താനും അതിനെ ഇല്ലാതാക്കാനും, കാരണം എന്തുകൊണ്ടാണ് ഒരു കാലത്തുമില്ലാത്ത തരത്തിലുള്ള ഇത്ര വലിയ രോദനം മണിപ്പൂരിന്റെ മണ്ണിൽ നിന്നുണ്ടായത്? ഇത്ര വലിയ ചർച്ചയായി മണിപ്പൂർ മാറിയത് എന്തുകൊണ്ടാ? അതിന് മറുപടി പറയണ്ടേ? അതിന് സംഘപരിവാറും BJPയും സർക്കാരും മറുപടി പറയണ്ടേ? ഇതുവരെ ഇല്ലാതിരുന്നത് ഞാൻ പറഞ്ഞില്ല, അതിൽ അവിടെ പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങളുണ്ട്, ആഭ്യന്തരമായ വിഷയങ്ങളുണ്ട്, അവിടെ നിൽക്കുന്ന ഗോത്ര സമൂഹങ്ങൾക്കിടയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്, അതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ചേരികളും ചർച്ചകളും ഒക്കെയുണ്ട്. അതൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഇത്ര കണ്ട് ഏറ്റവും മോശപ്പെട്ട രീതിയിലേക്ക് ഒരു സ്റ്റേറ്റിന്റെ സംവിധാനങ്ങളെ, ഒരു സംസ്ഥാനത്തിന്റെ നിയന്ത്രണാധികാരത്തെ മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ട് അവിടെയുള്ള മനുഷ്യരെ ഇത്തരത്തിൽ നമുക്ക് ചിന്തിക്കാൻ പോലും ആകാത്ത തരത്തിലേക്കുള്ള മോശപ്പെട്ട സാഹചര്യത്തിലേക്ക് തള്ളിവിട്ടതൊക്കെ ചർച്ച ചെയ്യും. കേരളത്തിൽ പ്രത്യേകിച്ച് ചർച്ച ചെയ്യും. ഞാൻ നേരത്തെ നിങ്ങളോട് ആദ്യമേ പറഞ്ഞു വെച്ചു, ഇതൊരു അന്ധമായ രാഷ്ട്രീയ വിരോധം കൊണ്ട് സംസാരിക്കുന്നതല്ല.
ഓക്കെ.
ഇതിനെ ഏറ്റവും യാഥാർത്ഥ്യബോധത്തോടു കൂടെ വിശകലനം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ തന്നെയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ രാഷ്ട്രീയ പാർട്ടിയുടെ റെപ്രസെന്റേറ്റീവ് ആണ്, ഓഫ് കോഴ്സ്, അത് അങ്ങനെ തന്നെ നിലനിൽക്കുമ്പോഴും ഒരു സ്ത്രീ എന്ന നിലയിൽ തീർച്ചയായും എന്റെ ആദ്യത്തെ കൺസേൺ ആയി ഇത് മാറും, പ്രത്യേകിച്ച് കേരളത്തിൽ മാറും. ഞാൻ
അല്ല, മണിപ്പൂരിനെ കുറിച്ച് പറയുമ്പോൾ വാളയാറും വണ്ടിപ്പെരിയാറും നിങ്ങൾ വിസ്മരിക്കുന്നു. ആലുവയിലൊരു ഒരു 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 2 വയസ്സുള്ള കുട്ടിയെയാണ് മൃഗീയമായി കൊലപ്പെടുത്തിയത്.
വിസ്മരിക്കില്ല. ഞാൻ കേന്ദ്ര സർക്കാരിന്റെ വിഷയങ്ങൾ പറഞ്ഞു വന്നതാണ്.
അതൊക്കെ നിങ്ങൾ വിസ്മരിക്കുകയാണ്.
Anti
നിങ്ങൾക്ക് മണിപ്പൂർ മതി.
incumbency factor സംസ്ഥാന സർക്കാരിനെതിരെ ഉണ്ടെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി ചർച്ച ചെയ്യാൻ പോകുന്നത് വാളയാറും വണ്ടിപ്പെരിയാറുമാണ് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം മറ്റൊരു കലാപത്തിന്റെ സ്വഭാവമുണ്ട്.
യെസ് യെസ്, ഞാനൊന്ന് ഡോക്ടർ ജയരാജിലേക്ക് പോട്ടെ. ഡോക്ടർ സോയ, ഞാൻ വരാം. ഡോക്ടർ ജയരാജ്,
ഒരു ലാർജ് സ്കെയിലാണ് മണിപ്പൂരിനെ കാണുന്നതെങ്കിൽ, മണിപ്പൂർ ഒരു ലാർജ് സ്കെയിൽ വിഷയമാണെങ്കിൽ ഇത് അതിന്റെ മറ്റൊരു തരത്തിലുള്ള വിഷയമാണ്.
യെസ്, ഡോക്ടർ ജയരാജ്, ശക്തമായ ത്രികോണ മത്സരം കേരളത്തിൽ നടക്കുന്നില്ല എന്നാണ് ഡോക്ടർ സോയ പറയുന്നത്. അതിനോട് യോജിക്കുന്നുണ്ടോ താങ്കൾ? അതുപോലെ ഭരണവിരുദ്ധ വികാരം ഉണ്ട്, അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ നടത്തിയ ജനസഭകളിൽ അതൊക്കെ പ്രതിഫലിക്കപ്പെട്ടിട്ടുണ്ട്. രഹസ്യമായി ഞങ്ങളോട് വന്ന് പിന്നെ പറഞ്ഞ പല CPM പ്രാദേശിക നേതാക്കന്മാർ തന്നെയുണ്ട് കേട്ടോ. അതിശയോക്തി കലർത്തി പറയുകയല്ല, യാഥാർത്ഥ്യമാണ്. കാരണം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ പദ്ധതികളുടെ ഗുണഭോക്താക്കളാണ് അവർ.
ഇതിനകത്ത് ഇനിയിപ്പോൾ 53 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് കേരളം പോളിംഗ് ബൂത്തിലോട്ട് പോവുകയാണ്. ഏതാനും മണിക്കൂറുകളുടെ ഒരു വിഷയമുള്ളൂ. ഇപ്പം നമ്മളൊരു കാര്യത്തെ സമീപിക്കുന്നതിന് എനിക്ക് മുമ്പ് സംസാരിച്ച ശ്രീമതി സോയ കോൺഗ്രസിൻ്റെ സ്പോക്സ് പേഴ്സൺ ആയതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കേരളത്തിൽ ത്രികോണ മത്സരം നടക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നത് കള്ളത്തരമാണ്, ആത്മവഞ്ചനയാണ്. അറ്റ്ലീസ്റ്റ് രണ്ടിടത്തെങ്കിലും, ഒന്ന് തിരുവനന്തപുരം, മറ്റൊന്ന് തൃശ്ശൂർ, ഈ രണ്ടിടത്തും ത്രികോണ മത്സരം തന്നെയാണ് നടക്കുന്നത് എന്നുള്ളത് സാധാരണ എല്ലാ മനുഷ്യർക്കും അറിയാവുന്നതാണ്. പിന്നെ നമ്മളെന്തിനാണ് കണ്ണടച്ച് ഇരുട്ടാക്കുന്നത്? അതുപോലെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് BJPയുടെ വോട്ട് ഷെയർ കൂടിക്കൊണ്ടിരിക്കുക തന്നെയാണ്, കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുക തന്നെയാണ്. പക്ഷേ അത് സീറ്റായി മാറുമോ അതൊക്കെ നമുക്ക് പിന്നീട് കണ്ടറിയാം. അല്ലെങ്കിൽ ജൂൺ 4-ാം തീയതി നമുക്ക് വോട്ടെണ്ണുമ്പോൾ നമുക്കത് കാണാം. അതിനെ ഞാൻ പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല, അത്തരം വിഷയങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല. അത് പറഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവിടെ രണ്ട് മുന്നണികൾ തമ്മിലുള്ള മത്സരമാണ്, UDFും LDF. പ്രധാനമായും UDFും LDFും തമ്മിലുള്ള പോരാട്ടമാണ് കേരളത്തിൽ നടക്കുന്നത്. പുറത്ത്, കേരളത്തിന് പുറത്ത്, അത് എല്ലാവരും കളിയാക്കി പറയുന്നുണ്ട്, വാളയാർ ചുരം കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് കൈയും പൊക്കി നിൽക്കുകയാണെന്നൊക്കെ പറയുന്നത് പോലെ ഇന്ത്യ മുന്നണി സംവിധാനത്തിലാണ് നേരിടുന്നത്. അപ്പോഴാണ് ഇന്ത്യ മുന്നണിയുടെ ഒരു സ്റ്റാൾവാർട്ടായിട്ടുള്ള ഒരു നേതാവ് കേരളത്തിൽ വന്ന് മത്സരിക്കുന്നു, ഇന്ത്യ മുന്നണിയിൽ തന്നെയുള്ള ഒരു ഘടകകക്ഷിയുടെ വനിതാ നേതാവിനെതിരെ വയനാട്ടിൽ നേരിടുന്നു. അപ്പോൾ ആദ്യമേ ചൂണ്ടിക്കാണിച്ചതാണ് ഇതിനകത്ത് വൈരുദ്ധ്യം ഉണ്ടാവും, ഇത് നാഷണൽ ലെവലിൽ ഇത് ചർച്ച വരും. ഈ വയനാട്ടിലെ വിഷയത്തിൽ അവിടെ കൊടികൾ മാറ്റി, എല്ലാ പാർട്ടികളുടെ കൊടികൾ, കോൺഗ്രസ് കൊടികൾ, മുസ്ലിം ലീഗിൻ്റെ കൊടികൾ, ഇതെല്ലാം മാറ്റി സുരക്ഷിതമാക്കാൻ ബുദ്ധി കാണിച്ച രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് വയനാട് മണ്ഡലം തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിയർ പ്രഷറാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ഉപദേശക സംഘത്തിലുള്ള ശ്രീ KC Venugopal, കേരളത്തിലെ പാർട്ടി, അവർക്ക് അന്ധമായ രാഷ്ട്രീയ വിരോധം മാത്രം കൈമുതലായിട്ടുള്ള ആളുകളാണ്. അവർക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമൊന്നുമില്ല, കേരളത്തിൽ ഇടതുപക്ഷം വരാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു 7 വർഷം ഭരണം നഷ്ടപ്പെട്ടപ്പോഴേക്കും അവർ ആകപ്പാടെ അങ്കലാപ്പിലായിരിക്കുന്ന സിറ്റുവേഷനിലാണ്. ബൈ ഹുക്ക് ഓർ ക്രൂക്ക് എങ്ങനെയെങ്കിലും ഈ പാർലമെൻറ്റിലെങ്കിലും ഇവരെ ഒന്ന് പിന്നിലേക്കാക്കിക്കൊണ്ട്, പക്ഷേ അത് നടക്കാൻ പോകുന്നില്ലെന്നുള്ളത് വാസ്തവമാണ്. കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടാകത്തില്ല. നമ്മൾ ചിലപ്പോൾ ഭവ്യത കൊണ്ട് പറയുമായിരിക്കും, ഒരു സീറ്റിൽ കൂടുതൽ കിട്ടിയാൽ തന്നെ അത് ലാഭമാണെന്നൊക്കെ പറയുന്നത് പോലെ. അങ്ങനെയൊന്നും ഞാൻ അത്ര വലിയ വിനയാന്വിതനാവാനൊന്നും എനിക്ക് താല്പര്യമില്ല.
അല്ല ഡോക്ടർ ജയരാജ്, ഇടതുപക്ഷം വന്നിട്ടും ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധികളെ തിരഞ്ഞെടുത്ത് അയച്ചിട്ടും എന്താണ് കാര്യം?
എന്തായാലും 10+ സീറ്റുകൾ എന്തായാലും ഇടതുപക്ഷത്തിന് കേരളത്തിൽ നിന്നുണ്ടാവും.
ആത്യന്തികമായി നിങ്ങൾ അവിടെ പാർലമെന്റിൽ എത്തിക്കഴിഞ്ഞാൽ
ഇഷ്യൂ ബേസ്ഡ് സപ്പോർട്ടാണ് സാധാരണ ചെയ്യുന്നത്.
കൈപൊക്കുന്നത് ആർക്ക് വേണ്ടിയാണ്, ആർക്ക് അനുകൂലമായിട്ടാണ് കൈപൊക്കുന്നത്?
ഇഷ്യൂ ബേസ്ഡ് സപ്പോർട്ടാണ്. എല്ലാ കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യത്തില്ല. ഈ രാഹുൽ ഗാന്ധിയെ ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് ഇന്ത്യ മുന്നണി എന്നും ഉയർത്തി കാണിക്കുന്നില്ല.
ഇല്ല.
അല്ലാതെ പ്രാദേശിക പാർട്ടിയുടെ നേതാക്കന്മാരാരെങ്കിലും ആയിരിക്കും വരാനാണ് സാധ്യത കൂടുതൽ ഇന്ത്യ മുന്നണിക്ക് മുൻതൂക്കം ലഭിക്കുകയാണെങ്കിൽ. രാഹുൽ ഗാന്ധി ഒരിക്കലും പ്രധാനമന്ത്രിയായിട്ട് അവർ പോലും പറയുന്നില്ല. അതാണ് സാഹചര്യം. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി കൈവെക്കണമെന്ന ഒരു വിഷയം വരുന്നില്ല. ഇതിനകത്ത് ഇഷ്യൂ ബേസ്ഡ് സപ്പോർട്ടാണ് സാധാരണഗതിയിൽ CPM ചെയ്യുന്നത്. ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സമയത്തും 60 സീറ്റ് ഉണ്ടായിരുന്ന സമയത്ത് ഇടതുപക്ഷം എപ്പോഴും, ഇടതുപക്ഷം എസ്പെഷ്യലി വിശിഷ്യ CPM പുറകിൽ നിന്ന് പിന്തുണച്ചിട്ട് മാത്രമേ ഉള്ളൂ, പിന്നിൽ നിന്ന് പിന്തുണച്ചിട്ട് മാത്രമേ ഉള്ളൂ. അവിടെ ഇഷ്യൂ ബേസ്ഡ് സപ്പോർട്ടാണ് കൊടുത്തോണ്ടിരുന്നത്. ഒരു കോമൺ മിനിമം പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇഷ്യൂ ബേസ്ഡ്, അതല്ലാതെ മൊത്തത്തിൽ ബ്ലൈൻഡായിട്ട് എല്ലാ കാര്യങ്ങൾക്കും കൈ ഉയർത്താനൊന്നും അല്ല ഇവിടുന്ന് ആളുകൾ പോകുന്നത്.
അല്ല ഡോക്ടർ ജയരാജ്, പക്ഷേ കേരളത്തിലെ വോട്ടർമാർ, പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാർ ആ രാഷ്ട്രീയ കാപട്യം തിരിച്ചറിയുന്നു.
അങ്ങനെ നമ്മൾ വൺ സൈഡഡായിട്ട് മാത്രം നോക്കി കണ്ടിട്ട് കാര്യമില്ല. ഇതാണ് വാസ്തവം.
നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നിങ്ങൾ പരസ്പരം പോരടിക്കുന്നു, പക്ഷേ കേരളം വിട്ടുകഴിഞ്ഞാൽ നിങ്ങൾ ഭായ് ഭായ് ആണ്. ആ യാഥാർത്ഥ്യം കേരളത്തിലെ വോട്ടർമാർ തിരിച്ചറിയുന്നു.
അത് കറക്റ്റാണ്. പക്ഷേ അതിൻ്റെ ക്ലാരിറ്റിയാണ് ഞാൻ പറഞ്ഞത്. അതായത് ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ആ ഇഷ്യൂവിൻ്റെ മെറിറ്റ് അനുസരിച്ച് മാത്രമാണ് അതിന് പിന്തുണ കൊടുക്കുകയും പിന്തുണ കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നത്. പല വിഷയങ്ങളിലും വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാകും, ആ വ്യത്യസ്ത അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്യും. അല്ലാതെ പറയുന്നത് മുഴുവൻ ഒരു മുന്നണി സംവിധാനത്തിനകത്ത് കയറി നിന്നുകൊണ്ട് ആ മുന്നണി സംവിധാനം പറയുന്നത് മുഴുവൻ കൈവെക്കാനല്ല കേരളത്തിൽ നിന്ന് ആരും പോകുന്നത്. കേരളത്തിൻ്റെതായ താല്പര്യങ്ങളുണ്ട്, ഭാരതത്തിൻ്റെതായ താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾക്കനുസരിച്ച് അണുവിട വ്യത്യാസമില്ലാത്ത രീതിയിൽ ഇഷ്യൂ ബേസ്ഡ് സപ്പോർട്ട് മാത്രമായിരിക്കും, ഒരു കോമൺ മിനിമം പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനപ്പെടുത്തി മാത്രമായിരിക്കും ഇടതുപക്ഷത്തിൻ്റെ സപ്പോർട്ടെന്ന് 100% എനിക്ക് പറയാൻ പറ്റും. അല്ലാതെ ബ്ലൈൻഡായിട്ട് ഏത് മുന്നണിയാണെങ്കിലും സപ്പോർട്ട് ചെയ്യാനൊന്നും ഇടതുപക്ഷം പോകുന്നില്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കുകയും വേണ്ട. അതുകൊണ്ട് ഇവിടുന്ന് പോയാൽ എല്ലാവരും ഒരുമിച്ച് നിന്ന് എല്ലാവരും കൈ ഉയർത്തുന്നെന്ന് പറയുന്നത് അത് ശരിയായ നടപടിയല്ല.
അല്ല, പക്ഷേ ഡോക്ടർ ജയരാജ്, ദേശീയ പാർട്ടി പദവി പോലും നഷ്ടമായേക്കും എന്ന വാർത്തകൾ പുറത്തു വരുന്നു.
അത് ഒരുമിച്ച് നിന്ന് കൈ ഉയർത്തുന്നത് ഒരു പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു
പോട്ടെ, ഇവിടെ കേരളത്തിൽ നിന്ന് എത്ര ഇടതുപക്ഷ പ്രതിനിധികളെ നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് അയക്കാൻ സാധിക്കും? എന്താണ് നിങ്ങളുടെ പ്രതീക്ഷ? അതിൽ എത്ര പേരെ തിരഞ്ഞെടുത്ത് അയക്കാനാകും?
എൻ്റെ കണക്കൂട്ടലനുസരിച്ച് എന്തായാലും രണ്ടക്കം കടക്കും, എന്തായാലും രണ്ടക്കം കടക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് എത്ര വേണമെങ്കിലും ആവാം, 10-ന് മേളിൽ എത്ര വേണമെങ്കിലും ആവാം. അതാണ് ഞാൻ പറഞ്ഞ 10+2 എന്ന് ഞാൻ പറഞ്ഞ കണക്ക് വാസ്തവമായ കണക്ക് തന്നെയാണ്. അതല്ലെങ്കിൽ നമുക്ക് ജൂലൈ 4-ാം തീയതി വീണ്ടും ഇതേ ഫ്ലോറിലിരുന്ന് ഇതേ ചർച്ച തന്നെ വീണ്ടും നടത്താം.
രണ്ടൊക്കെ ഉള്ളൂ. രണ്ടൊക്കെ കടക്കെന്ന് പറഞ്ഞ കാര്യമില്ല, രണ്ടൊക്കെ ഉള്ളൂ.
ഇത്രയാണ് എൻ്റെ ഒരു, ഞാൻ സാധാരണ പ്രഡിക്ഷൻ നടത്തുന്ന ഒരാളല്ല.
അല്ല, കഴിഞ്ഞ തവണ ഒന്നായിരുന്നു, ഇക്കുറി സംപൂജ്യമാവുന്നാണ് പറയുന്നത്, ശരിയാണോ?
ആ മതി. അല്ലാതെ ഈ പറഞ്ഞു തന്ന പോലെ ബ്ലൈൻഡായിട്ട് 20-20 സമ്പൂജ്യമായി നിൽക്കുന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. അത് എന്നെക്കൊണ്ട് വീണ്ടും വീണ്ടും പറയിപ്പിക്കരുത്. സമ്പൂജ്യമായി നിൽക്കുന്നത് BJP ആണ്. ആ സമ്പൂജ്യാവസ്ഥയിൽ നിന്ന് മാറ്റം ഉണ്ടാവുമില്ലെന്നുള്ള കാര്യം മാത്രം അന്വേഷിച്ചാൽ മതി. അപ്പൊ അങ്ങനെ പ്രതീക്ഷ പുലർത്തിക്കോളൂ.
അല്ല അല്ല അല്ല
പക്ഷേ ഈ പറഞ്ഞ കണക്കോലെ സമ്പൂജ്യമാവണമെന്ന് യാതൊരു സാധ്യതയില്ല.
ഡോക്ടർ ജയരാജ്, BJPയെ പ്രതിനിധികളെ ഒരു കാരണവശാലും തിരഞ്ഞെടുത്ത് അയക്കില്ല, ഇത് കേരളമാണ് എന്ന് ഈ നിങ്ങൾ രണ്ടുപേരും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്.
കാരണം കേരളം മുഴുവൻ ജനസഭയൊക്കെ നടത്തിയിട്ട് വന്ന ആളല്ലേ. ആ
അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, അങ്ങനെയുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കുമോ ഇക്കുറി?
ഇതിനകത്ത് അഡ്ജസ്റ്റ്മെന്റ് ഒന്നുമില്ല. പക്ഷേ ഇനി അഡ്ജസ്റ്റ്മെന്റ് നടന്നാലും കുറ്റം പറയാൻ പറ്റില്ല. ആരൊക്കെ തമ്മിൽ എന്തൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ആണ് നടക്കാൻ പോകുന്നതെന്നൊന്നും ഇലക്ട്രൽ പൊളിറ്റിക്സ് ആണ്, ഇതൊരു വാറാണ്. All is fair in love and war എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഏതൊക്കെ രീതിയിലാണ് പോകുന്നതെന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ പറഞ്ഞത് ഇടതുപക്ഷത്തിന്റെ സീറ്റിനെ കുറിച്ചാണ്. അത് 10-ൽ കൂടുതൽ സീറ്റുകൾ കിട്ടും, 10+2 എന്നാണ് ഞാൻ പറഞ്ഞത്. ആ കണക്കിൽ ഞാൻ വീണ്ടും നിൽക്കുകയാണ്. കറക്റ്റായിട്ടുള്ള കാൽക്കുലേഷനാണ് എനിക്ക് കിട്ടുന്ന ഗ്രാസ് റൂട്ട് ലെവലിലുള്ള കാൽക്കുലേഷൻ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ 20-ൽ 20 പിടിക്കും അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഗീർവാണം മുഴക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. അതൊക്കെ വെറും ഒരു മലർപ്പൊടിക്കാരൻ്റെ മനോഭാവമായിട്ട് അല്ലെ മനോരാജ്യമായിട്ട് മാത്രമേ എനിക്ക് കാണാനുള്ളൂ.
അല്ല, 10+2
BJPയും വളരെ റിയലിസ്റ്റിക്.
ആ കാര്യത്തിൽ അവർ ചെയ്യുന്ന പ്രധാനപ്പെട്ട 2-3 സീറ്റുകളുണ്ട്.
കിട്ടുകയാണെങ്കിൽ, അല്ല 10+2 കിട്ടുകയാണെങ്കിൽ ആത്മവിശ്വാസത്തോടെ പറയാമല്ലോ ഇത് സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനത്തിൻ്റെ വിലയിരുത്തൽ കൂടിയായിരിക്കുമെന്ന്.
ആ സീറ്റുകളെ കുറിച്ച് അതിനപ്പുറത്തേക്ക് അവർ പ്രൊജക്ട് ചെയ്ത് സംസാരിക്കുന്നില്ല.
എന്തുകൊണ്ട് ഇടതുമുന്നണി നേതാക്കന്മാർ പറയുന്നില്ല? വൈ?
ഇതിനകത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച നടക്കുന്നത്, പ്രധാനമായിട്ടും ചർച്ച നടക്കുന്നത്, നമ്മൾ എത്ര ആന്റി ഇൻകംബൻസി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടിയും പലപ്പോഴും നമ്മൾ രാജസ്ഥാനിലും മഹാരാഷ്ട്രയിലും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പ് എടുത്ത് പരിശോധിക്കുമ്പോഴത്തേക്ക് ആന്റി ഇൻകംബൻസി 2 തവണ അധികാരത്തിലിരുന്ന സ്ഥലങ്ങളിൽ പോലും അതേ കക്ഷി തന്നെ അധികാരത്തിലേക്ക് തുടർന്നു വരുന്നത്, അല്ലെങ്കിൽ ലോക്സഭയിൽ കൂടുതൽ സീറ്റുകൾ സമ്മാനിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആന്റി ഇൻകംബൻസി ഫാക്ടർ എന്ന് പറയുന്നത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ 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 നെഗ്ലിജിബിൾ ആണ്. പിന്നെ ഈ പറയുന്ന ചില ആരോപണങ്ങളുടെ പുകമറ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള അല്ലെങ്കിൽ ആരോപണങ്ങളുടെയും കെട്ടുകഥയുടെയും നറേറ്റീവ് കേരളത്തിലെ ജനങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയുമെന്ന് തന്നെയാണ് ഉദാഹരണത്തിന് പറയാനുള്ളത്.
Okay,
അതിനെ ഏറ്റുപിടിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ പറഞ്ഞത് പിണറായി വിജയനെ, കേരള ചീഫ് മിനിസ്റ്റർ പിണറായി വിജയനെ ജയിലിലടയ്ക്കണമെന്ന് പറഞ്ഞത്. 60 മണിക്കൂറോളം സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ചോദ്യം ചെയ്തപ്പം, ED ചോദ്യം ചെയ്തപ്പം നാഷണൽ ഹെറാൾഡ് കേസിൽ കേരളത്തിൽ നിന്ന് ഒരു CPM പ്രവർത്തകനും ഒരു CPI പ്രവർത്തകനും ഒരു ഇടതുപക്ഷ പ്രവർത്തകനും ജയിലിലടയ്ക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അതേ കോൺഗ്രസ് തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടയ്ക്കണമെന്ന് പറഞ്ഞത്. ഇങ്ങനെയൊക്കെയുള്ള ബാലിശമായിട്ടുള്ള അപക്വമായിട്ടുള്ള രാഷ്ട്രീയ സ്റ്റേറ്റ്മെന്റുകൾ നടത്തുമ്പോഴാണ് നമ്മൾ, ഞാൻ വിചാരിച്ചത് അല്ലെങ്കിൽ എല്ലാവരും വിചാരിച്ചത് ഭാരത് ജോഡോ യാത്രയും ഭാരത് ന്യായ ജോഡോ യാത്രയും കഴിഞ്ഞപ്പോഴത്തേക്കും Rahul Gandhi is going to be one of the leaders എന്നുള്ള രീതിയിൽ ഒരു പഴയൊരു നറേറ്റീവ് ഉണ്ടല്ലോ, ആ നറേറ്റീവ് മാറി പുതിയൊരാളായിട്ട് മാറി ജനങ്ങളുമായിട്ട് ബന്ധം പുലർത്തി എന്നുള്ളത്. പക്ഷേ വന്നിടത്ത് തന്നെ നിൽക്കുകയാണെന്നാണ് കൂടെ നിൽക്കുന്ന ആളുകൾ കൊടുക്കുന്നത്. അത് രാഹുൽ ഗാന്ധിയെ മാത്രം ഞാൻ കുറ്റം പറയുന്നില്ല, കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ വിശിഷ്യ, അതായത് ഇനി ഇടതുപക്ഷം അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ വിഷം കുടിച്ച് മരിക്കുമെന്ന് പറഞ്ഞ് പാരമ്പര്യം പിന്തുടർന്ന കോൺഗ്രസ് പ്രവർത്തകരുണ്ടല്ലോ, ആ പ്രവർത്തകരുടെ ഫീഡ്ബാക്കാണ് ഇദ്ദേഹത്തിന് ഈ പാവത്തിന് ഈ കുഴി കൊണ്ട് ചാടിച്ചതെന്ന് ഞാൻ പറയും. അതിനുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ കേൾക്കേണ്ടി വന്നു, എന്തെല്ലാം പഴി കേൾക്കേണ്ടി വന്നു. അപ്പോൾ രാഹുൽ ഗാന്ധി ഒരു വിമർശനത്തിന് അതീതനായൊരു നേതാവാണ്, അല്ലെ രാഹുൽ ഗാന്ധി ഈ പറഞ്ഞ കണക്കല്ലേ ഒരു സ്റ്റാർഡമുള്ള ഒരാളാണെന്നുള്ള ഒരു ആ ഉണ്ടാക്കി വെച്ച ഇമേജറി അല്ലെങ്കിൽ ആ ഐക്കൺസ് അല്ല ആ വിഗ്രഹങ്ങളെല്ലാം ഉടഞ്ഞ് തകർന്നു വീഴുന്ന കാഴ്ചയാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പം ഈ ഇലക്ഷൻ്റെ അവസാനത്തിൽ.
yes, എന്തായാലും ഡോക്ടർ സോയ ഇതിന് മറുപടി പറയും എന്നാണ് ഞാൻ കരുതുന്നത്.
അതിനകത്ത് കൃത്യമായിട്ട് ഉത്തരവാദിത്തം കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കും.
സോയയിലേക്ക് വരാം. Yes, doctor Soya, doctor Jayaraj രാഹുലിനെ കുറിച്ചാണ് ചില പരാമർശങ്ങൾ നടത്തിയത്. നോക്കൂ, ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പാർട്ടിയുടെ അധ്യക്ഷ പദവി പോലും ഏറ്റെടുക്കാതെ ആ പ്രസ്ഥാനത്തെ തന്നെ ഇരുട്ടിലാക്കിയ ഒരു നേതാവ്, അദ്ദേഹത്തിന് എങ്ങനെ ഭാരതത്തിൻ്റെ ഉത്തരവാദിത്തം അല്ലെങ്കിൽ കടിഞ്ഞാൺ ഏറ്റെടുക്കാൻ സാധിക്കും? വോട്ടർമാർ ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം എന്തിന് പിന്നെയും വയനാട്ടിൽ മത്സരിക്കുന്നു? അദ്ദേഹത്തിന് ആത്മവിശ്വാസം, അദ്ദേഹത്തിൻ്റെ യാത്രയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പഴയ ആ തട്ടകത്തിൽ തന്നെ പോയി മത്സരിച്ചുകൂടായിരുന്നു? ഇതെല്ലാം സാധാരണക്കാർ, സാധാരണ വോട്ടർമാരുടെ മനസ്സിൽ ഉണ്ട്. മാത്രമല്ല, CAA പോലുള്ള വിഷയങ്ങളിൽ വ്യക്തമായിട്ടുള്ളൊരു നിലപാട് കോൺഗ്രസ്സിന് ഇല്ല. അതും ചോദ്യം ചെയ്യപ്പെടില്ലേ?
ആദ്യം കുറെ കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടതുണ്ട്. താങ്കൾ തന്നെ പറഞ്ഞു വെച്ചൊരു സ്റ്റേറ്റ്മെന്റിൽ നിന്ന് തുടങ്ങാം. കാരണം പിന്നെ BJP ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ കീഴിലുള്ള ഒരുപാട് വികസന പദ്ധതികളുടെ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകൾ നിങ്ങളെ കണ്ട് സംസാരിച്ചു എന്ന് പറയുകയുണ്ടായി. അപ്പൊ അത്തരത്തിൽ എന്ത് ഈ ഗുണഭോക്താക്കൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് കൃത്യമായി പഠിച്ചു വെക്കുകയും അനലൈസ് ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. കേരളത്തെ സംബന്ധിച്ച് ഈ വിലക്കയറ്റം എന്ന് പറയുന്ന ഒരു കാര്യം 10 വർഷത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യം വിലക്കയറ്റമാണ്. നിങ്ങൾ എന്ത് ഗുണഭോക്തൃ സംസ്കാരത്തെ പറ്റി പറയുമ്പോഴും നിങ്ങൾ ആർക്ക് എന്ത് കൊടുത്തു, ഇപ്പൊ 2000 രൂപ കിസാൻ സമ്മാന പദ്ധതി കൊടുക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നത് ചിലപ്പോൾ നിങ്ങൾ തിരിച്ചു ചോദിച്ചേക്കാം. അതിനുള്ളൊരു മറുപടി ഒരൊറ്റ ഉദാഹരണം മാത്രം
അല്ല, അത് മാത്രമാണോ? ജൽജീവൻ മിഷൻ എത്ര പേർക്ക് കുടിവെള്ളം കിട്ടുന്നുണ്ട്?
ഞാൻ പറയാം. ഈ ഒരൊറ്റ കാര്യം പറയട്ടെ. ഈ കിസാൻ സമ്മാന പദ്ധതിയുടെ കാര്യം കുറെ കാര്യങ്ങളുണ്ടാവും, എല്ലാത്തിനെയും പ്രതിരോധിക്കാനുള്ള മറുപടിയും നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പൊ ഈ 2000 രൂപ കൊടുക്കുമ്പോ ഈ കൃഷി സാമഗ്രികളുടെ ഇത് വർദ്ധിച്ചത് അല്ലെങ്കിൽ അതിന്റെ ചിലവ് വർദ്ധിച്ചതിനെ പറ്റി നിങ്ങൾ സംസാരിക്കുന്നില്ല. ഈ രാജ്യത്ത് കൃഷി ചെയ്യുന്നവന് അവന് തിരിച്ചു കിട്ടുന്ന അവന്റെ ഇൻകം, അതിന്റെ റിട്ടേൺസിൽ എത്രത്തോളം കുറവുണ്ടായി എന്നുള്ളത് നിങ്ങൾ സംസാരിക്കുന്നില്ല. ഈ 2000 രൂപ കർഷകന് കിട്ടുമ്പോ അവന്റെ പോക്കറ്റിൽ നിന്ന് 30,000 40,000 പോക്കറ്റ് അടിച്ച് പോയിട്ടാണ്, അല്ലെങ്കിൽ പോക്കറ്റ് അടിച്ച് എടുത്തിട്ടാണ് നരേന്ദ്രമോദി ഈ 2000 രൂപ കൊടുക്കുന്നത് എന്നുള്ള സത്യം ഈ സംസ്ഥാനത്തെ മനുഷ്യർക്ക് വളരെ കൃത്യമായി അറിയാം. അപ്പൊ വിലക്കയറ്റം ഉൾപ്പെടെ പെട്രോൾ ഡീസൽ ഹൈക്കൊക്കെ അത്തരത്തിൽ ഓരോ കുടുംബങ്ങളിൽ നിന്നും പാചകവാതകത്തിന്റെ സിലിണ്ടർ വാങ്ങുമ്പോൾ ഓരോ കുടുംബത്തിനും 600-700 രൂപയുടെ നഷ്ടം ഉണ്ടാകുന്ന തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. പെട്രോളും ഡീസലും ഉപയോഗിക്കുമ്പോൾ ഓരോ കുടുംബത്തിനും ഒരു ദിവസം എത്രത്തോളം വരുമാന നഷ്ടം ഉണ്ടാകുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കണം. എന്നിട്ട് ഈ 2000 രൂപയുടെ കണക്ക് പറഞ്ഞു വരുമ്പോ അത് ഒരുപാട് ഉപയോക്താക്കൾക്ക് അത് ഗുണഭോക്തൃ സംവിധാനത്തിലേക്ക് വന്നു, അത്തരമൊരു സംസ്കാരത്തിലേക്ക് വന്നു എന്നൊക്കെ പറഞ്ഞു വെക്കുമ്പോ അതിന്റെ വിശ്വാസ്യത നമ്മൾ പരിശോധിക്കണ്ടേ? അതിന്റെ രാഷ്ട്രീയമായിട്ടുള്ള അതിന്റെ വിശ്വാസ്യത നമ്മൾ കൃത്യമായും പരിശോധിച്ച് വെക്കണം. അപ്പൊ അതൊക്കെ ജനങ്ങളെ ബാധിക്കും. നിങ്ങൾ ഈ പറയുന്ന പോലെ കുടിവെള്ളത്തെ പറ്റി പറയുമ്പോൾ, നിങ്ങൾ മറ്റു കാര്യങ്ങളെ പറ്റി പറയുമ്പോൾ ഓരോ സാധാരണക്കാരന്റെയും പോക്കറ്റിൽ നിന്ന്, നികുതി ഇനത്തിൽ നിന്നും, വിലക്കയറ്റത്തിൽ നിന്നും നിങ്ങൾ പോക്കറ്റ് അടിച്ചെടുക്കുന്ന പണത്തെ പറ്റി, മോഡി പോക്കറ്റ് അടിച്ചെടുക്കുന്ന പണത്തെ പറ്റി കൂടി നിങ്ങൾ സംസാരിക്കണം. അപ്പൊ അത് വളരെ കൃത്യമായി ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക്.
അല്ല, നമ്മുടെ രാജ്യം ഏറ്റവും കൂടുതൽ ഭരിച്ച ഒരു പ്രസ്ഥാനമാണ്, ഒരു പാർട്ടിയാണ് കോൺഗ്രസ്, അല്ലേ? അതിൻ്റെ തിക്തഫലങ്ങളാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇപ്പം നരേന്ദ്രമോദി 10 വർഷമായിട്ടേ ഉള്ളൂ ഭരിക്കുന്നുള്ളൂ. അതിനു മുമ്പ് ആരാണ് നമ്മുടെ രാജ്യം ഭരിച്ചത് ഏറ്റവും കൂടുതൽ സമയം? UPA സർക്കാരിൻ്റെ കാലത്ത് ഇവിടെ തേനും പാലും ഒഴുക്കിയിരുന്നു. അങ്ങനെ പറയാൻ പറ്റുമോ? വിലക്കയറ്റമൊന്നും ഉണ്ടായിരുന്നില്ലേ? ദാരിദ്ര്യം ഉണ്ടായിരുന്നില്ലേ?
70% മനുഷ്യര് പട്ടിണിയിലായിരുന്ന കാലത്താണ് നെഹ്റുവിനെ പോലൊരു പ്രധാനമന്ത്രി രാജ്യം ഭരിക്കാൻ വന്നത്.
നെഹ്റുവിനെ പോലൊരു പ്രധാനമന്ത്രി രാജ്യം ഭരിക്കാൻ വന്നത്. 51-ലെ സെൻസസിന്റെ കണക്കനുസരിച്ച് ഈ രാജ്യത്തിന്റെ ലിറ്ററസി റേറ്റ് വെറും 17%. രണ്ടാം UPA സർക്കാരിന്റെ കാലത്ത് അത് 74% വർദ്ധിപ്പിച്ചു. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ രാജ്യത്ത് കോൺഗ്രസ് എന്ത് ചെയ്തു എന്നൊന്നും എന്നോട് ചോദിച്ചു വെക്കല്ലേ, ഞാൻ കൃത്യമായി മറുപടി പറയും. അപ്പൊ നിങ്ങളുടെ 10 കൊല്ലത്തെ ഭരണം കൊണ്ട് നിഷ്പ്രഭമായി പോയിട്ടുള്ള ഈ രാജ്യത്തെ പറ്റി നിങ്ങൾക്ക് തിരിച്ചറിയേണ്ടി വരും. 55 കൊല്ലം കോൺഗ്രസ് ഭരിച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് ഈ രാജ്യത്ത് ഈ കാണുന്ന ഞാനും നിങ്ങളുമൊക്കെ എന്തിനേറെ പറയുന്നു, ഈ പറയുന്ന നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി ഈ രാജ്യം ഭരിക്കുന്നത് പോലും 55 കൊല്ലം ഈ രാജ്യത്തെ കോൺഗ്രസ് ജനാധിപത്യപരമായി മുന്നേറ്റം അല്ലെങ്കിൽ അത്തരത്തിലൊരു മുന്നേറ്റം നടത്താൻ സാധിച്ചത് കൊണ്ടാണ്. ഞാൻ കണക്കുകൾ എന്റെ കയ്യിലുണ്ട്, ദാരിദ്ര്യത്തിന്റെ കണക്ക് എന്റെ കയ്യിലുണ്ട്, ലിറ്ററസിയുടെ കണക്ക് എന്റെ കയ്യിലുണ്ട്.
അല്ല, ജനാധിപത്യമില്ലാത്ത പാർട്ടിയായി മാറിയത് കൊണ്ടാണല്ലോ എത്ര തലമുതിർന്ന നേതാക്കൾ കോൺഗ്രസ് വിട്ടു.
അല്ല, അതല്ലല്ലോ അതിന്റെ കാര്യം. തലമുതിർന്ന നേതാക്കൾ ഇതിലേക്ക് വരാം.
അതാണല്ലോ. അല്ല മേഡം, താങ്കൾ പറയുന്നത് പോലെ കോൺഗ്രസ് ഇതൊക്കെ ചെയ്തു, അല്ലെങ്കിൽ കോൺഗ്രസിന് ഇനിയും ഇന്ത്യൻ ജനാധിപത്യത്തിന് കൂടുതൽ സംഭാവനകൾ നടത്താൻ സാധിക്കും, അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്നൊക്കെ ഒരു ഭാഗത്ത് പറയുമ്പോഴും നിങ്ങളുടെ പാർട്ടി വിട്ട് എത്ര എത്ര നേതാക്കന്മാർ, തലമുതിർന്ന നേതാക്കന്മാർ, യുവ നേതാക്കന്മാർ കേരളത്തിൽ നിന്ന് അടക്കം മാറിയില്ലേ, കൂടുമാറിയില്ലേ?
തലമുതിർന്ന ഞാൻ പറഞ്ഞ അത് കോൺഗ്രസിനെ അളക്കരുത്. നിങ്ങൾ കോൺഗ്രസ് 10 കൊല്ലത്തെ നരേന്ദ്രമോദിയുടെ ഭരണം വെച്ച് നിങ്ങൾ കോൺഗ്രസിന്റെ 55 കൊല്ലം അളക്കരുത്.
വൈ?
മോഡി കൊണ്ട് നടക്കുന്ന ഒരു വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, നരേന്ദ്രമോദിയുടെ കൈവശം ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട്.
അത് മാത്രമാണോ കാര്യം?
ഞാൻ അല്ല, അത് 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 ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
അത് നിങ്ങൾക്ക് പറയാം, പിടിച്ചു നിൽക്കാൻ നിങ്ങൾക്ക് പറയാം.
എന്റെ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവരെന്താ മോഡിയുടെ വാഷിംഗ് മെഷീനിലേക്ക് കയറി കഴിഞ്ഞാൽ ഈ രാജ്യത്തെ മുഴുവൻ അഴിമതിയുടെ കറ പുരണ്ട ആളുകളും വെളുത്ത് അല്ലെങ്കിൽ എന്താണ് അവരെ വെളുപ്പിച്ചെടുക്കുന്ന പണിയാണല്ലോ നരേന്ദ്രമോദിയും അമിത്ഷായും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരം വെളുപ്പിച്ചെടുക്കലാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് ഇപ്പൊ ഞങ്ങൾ DK Shivakumar എന്ന് പറയുന്ന കർണാടകയിലെ പിന്നെ ഉപമുഖ്യമന്ത്രി, രേവന്ത് റെഡ്ഡി എന്ന് പറയുന്ന തെലങ്കാനയിലെ മുഖ്യമന്ത്രി, ഇവരെ ജയിലിട്ടില്ലേ നിങ്ങൾ ED കൊണ്ട് പേടിപ്പിച്ച്?
തെറ്റ് ചെയ്തവ ഭയപ്പെട്ടാൽ പോരെ, തെറ്റ് ചെയ്യാത്തവ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ED അല്ല, CBI അല്ല, ഏത് ഏജൻസി വന്നു കഴിഞ്ഞാലും മടിയിൽ കനമില്ലെങ്കിൽ പിന്നെ ഭയക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല, പേടിയില്ല. ഞാൻ പറഞ്ഞില്ലേ, അത്തരത്തിൽ പേടിക്കാത്ത ആളുകൾ ഇന്ന് കർണാടക ഭരിക്കുന്ന ഉപമുഖ്യമന്ത്രി, തെലങ്കാന ഭരിക്കുന്ന കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ നിങ്ങൾ എത്രയോ മാസങ്ങൾ ജയിലിലിട്ടു. DK ശിവകുമാറിനെ നിങ്ങൾ എത്ര മാസം ജയിലിലിട്ടു? BJP സർക്കാർ എത്ര മാസം ജയിലിലിട്ടു? എന്നിട്ട് എന്താ സംഭവിച്ചത്? ആ ജയിലിലിട്ടെന്ന് DK Shivakumar പറയുന്നുണ്ട്, അദ്ദേഹം പറയുന്നുണ്ട്, എന്നെ അറസ്റ്റ് ചെയ്ത ദിവസം ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനി കർണാടകയിൽ ഒരു സർക്കാരുണ്ടെങ്കിൽ അത് കോൺഗ്രസിന്റെ സർക്കാരായിരിക്കും എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ ചെറിയ ചെറിയ ഓട്ടോറിക്ഷയ്ക്ക് കൈ കാണിച്ച് അതൊക്കെ നിർത്തി, അതൊക്കെ ഞങ്ങളുടെ ഇടയിലെ മാലിന്യം ചെന്ന് പെടാനുള്ള വേസ്റ്റ് കൊട്ടയായി BJPയുടെ പാളയം മാറിയത് നമ്മൾ കണ്ടതാണ്. അപ്പൊ അത്തരം മാലിന്യങ്ങൾ BJPയുടെ പാളയത്തിലേക്ക് തന്നെ കൊണ്ടുപോകണം. അത്തരം മാലിന്യങ്ങൾ അവിടെ നിന്ന് തന്നെ തേച്ച് വെളുക്കേണ്ടതുണ്ട്. കാരണം ആ വാഷിംഗ് മെഷീനിൽ വീഴുന്നത് മുഷിഞ്ഞ വസ്ത്രങ്ങളാണെന്നുള്ള ബോധ്യം കോൺഗ്രസിനെ സംബന്ധിച്ച് പൂർണ്ണമായുണ്ട്. അപ്പൊ അത്തരം മുഷിഞ്ഞ വസ്ത്രങ്ങൾ വെളുക്കപ്പെടട്ടെ. അപ്പൊ അതിലൊന്നും ഞങ്ങൾ അത്തരം കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ട ആവശ്യമില്ല.
അല്ല, വയനാട്ടിൽ കൊടി പോലും പൊക്കാൻ പറ്റാതെ ഭീരുക്കളായി മാറിയ ഒരു പ്രസ്ഥാനം, സ്വന്തം കൊടി പോലും ഉയർത്താൻ പറ്റുന്നില്ല.
കോൺഗ്രസ് ഈ രാജ്യത്ത് എന്ത് ചെയ്തു?
പാർട്ടി പ്രവർത്തകർ കൊണ്ടുവന്ന കൊടി പോലും അവർക്ക് ചുരുട്ടി പോക്കറ്റിൽ വെക്കേണ്ടി വരുന്ന അവസ്ഥ.
കോൺഗ്രസിന്റെ തീരുമാനം, അത് പാർട്ടിയുടെ തീരുമാനമല്ലേ?
പാർട്ടിയുടെ തീരുമാനമല്ലേ?
നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്? നിങ്ങൾക്ക് എന്താണ് നിലപാട്?
ഞാൻ എന്തിനാണ് അത്തരത്തിലൊരു വാർത്ത സൃഷ്ടിച്ച് അത്തരത്തിൽ? കാരണം ഇതുകൊണ്ട് ആർക്കാ ഗുണം ചെയ്യാം?
വാർത്ത സൃഷ്ടിച്ചതല്ലോ, അതല്ലേ സത്യം, അതല്ലേ വാസ്തവം?
ഇതുകൊണ്ട് ആർക്കാ ഗുണം ചെയ്യാ? ഞാൻ പറഞ്ഞ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ വാദം ഉന്നയിക്കുന്നത്? ഇതുകൊണ്ട് ആർക്കാ ഗുണം ചെയ്യാ? ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ഇവിടെ നിലനിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പേരും ആ പ്രസ്ഥാനങ്ങളുടെ കൊടിയെ പറ്റിയൊക്കെ എനിക്കും ഈ പറയുന്ന നിങ്ങൾക്കും നല്ല ബോധ്യമുണ്ട്. പക്ഷേ എന്തിനാണത് ഉപയോഗിക്കുന്നത്? കഴിഞ്ഞ തവണ നിങ്ങൾ ഇതിനെ എന്തിനുപയോഗിച്ചു? നിങ്ങൾ അത്ര മോശപ്പെട്ട വർഗീയമായ പരാമർശങ്ങൾ നടത്തിക്കൊണ്ട്, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് നിരക്കാത്ത പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് ഇത്ര കണ്ട് മോശപ്പെട്ട അജണ്ടകളിലേക്ക് ഞങ്ങൾ ചെന്ന് വീഴുന്നത് എന്തിനാ? ഞങ്ങൾക്ക് അതിന്റെ കാര്യം എന്താ? ഇത് കോൺഗ്രസ് തീരുമാനിക്കും. ഇത് ആരുടെ കൊടി ഉയർത്തണം, ആരുടെ ഫോട്ടോ ഉയർത്തണം, ഇതൊക്കെ കോൺഗ്രസ് തീരുമാനിക്കും. ഇത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പര്യടനല്ലേ, കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രമല്ലേ? ഇതിൽ BJPക്കാരെ നമ്മളെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. നേരത്തെ ഇരുന്ന ഡോക്ടർ ജയരാജൻ പറയുന്നത് കേട്ടു. അങ്ങനെ CPM-കാരുടെയും പിണറായി വിജയന്റെ ഉപദേശം കേട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തേണ്ട ആവശ്യം കോൺഗ്രസിനെ സംബന്ധിച്ചില്ല. ഞങ്ങൾക്കറിയാം. അപ്പൊ നേരത്തെ അദ്ദേഹം പറഞ്ഞു രണ്ടക്കം കടക്കുന്നൊക്കെ നമ്മൾ ഇനി ഇവിടെ കാണും. ഈ പറഞ്ഞ ശ്രീ അനിലും ശ്രീ ഡോക്ടർ ജയരാജും ഒക്കെ നമ്മൾ ഇതേ ഫ്ലോറിൽ കാണും. ജൂൺ 4-ാം തീയതിക്ക് ശേഷവും നമ്മൾ കാണും. ഇതൊരു ചലഞ്ചാണ്, ഇതൊരു ചലഞ്ചാണ്. അദ്ദേഹം പറഞ്ഞ രണ്ടക്കം ഈ സംസ്ഥാനത്ത് CPM കടക്കില്ല എന്നുള്ളതിന് 100% ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. ഇത് കടക്കാൻ പോകുന്നില്ല.
യെസ്
ഇത് സമ്പൂജ്യമായിട്ടുള്ളവർ സമ്പൂജ്യമായി തന്നെ തുടരും, അക്കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസിന് കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ഒരു സീറ്റ് അത് പിടിക്കാൻ വളരെ കൃത്യമായി കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആലപ്പുഴയിലൊക്കെ നിങ്ങളൊന്ന് പോയി നോക്കണം. നിങ്ങൾ ജനം ടിവിയുടെ ആളുകൾ ആലപ്പുഴയിലൊക്കെ ഗ്രൗണ്ട് ചർച്ച നടത്തിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾ അവിടെയൊക്കെ ഒന്ന് പോയി നോക്കണം, എന്ത് ആവേശത്തിലാണ് ആ നാട്ടിലെ മനുഷ്യർ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ കനൽ ഒരു തരി കൂടി കെടാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലേക്കാണ് കേരളം പോകുന്നത്.
യെസ്.
20 ഞാൻ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു ഗീർവാണം മുഴക്കാണെന്ന് പറഞ്ഞു. ഞാൻ ഗീർവാണം മുഴക്കുന്നതല്ല. അദ്ദേഹം പറഞ്ഞു അങ്ങനെ ഒരു ഗീർവാണം മുന്നോട്ട് വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന്. എന്നെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതൊരു ഗീർവാണമൊന്നുമല്ല, ഇതൊരു യാഥാർത്ഥ്യം. കോൺഗ്രസ് 20-ൽ 20 സീറ്റ് നേടാൻ പോകുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യം. അതിലൊരു പൊങ്ങച്ചത്തിന്റെയോ അല്ലെങ്കിൽ അതൊരു പൊക്കിപ്പറയലിന്റെയോ അത് ഒരു ബോസ്റ്റിങ്ങിന്റെയോ ഒന്നും ആവശ്യം കോൺഗ്രസിനെ സംബന്ധിച്ചില്ല. അതൊരു യാഥാർത്ഥ്യം പറച്ചിലാണ്. കണക്കുകൾ വെച്ച്, റിപ്പോർട്ടുകൾ വെച്ച്, ഗ്രൗണ്ടിലെ മനുഷ്യരുടെ പ്രതികരണങ്ങൾ വെച്ചിട്ടുള്ള ഒരു മറുപടിയാണ് ഞാൻ നൽകിയിട്ടുള്ളത്.
അല്ല, ഒറ്റ കാര്യം കൂടെ ഞാൻ ചോദിച്ചോട്ടെ ഡോക്ടർ സോയ, ഇടവേളയിലേക്ക് പോകുന്നതിന് മുമ്പ്. അതായത് ഇവിടെ BJP ഒരു കാരണവശാലും BJPയുടെ ഏതെങ്കിലും ഒരു പ്രതിനിധിയെ പാർലമെൻറ്റിലേക്ക് അയക്കില്ല, അത് നിങ്ങളുടെ വാശിയാണ്. നമ്മൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ കണ്ടതാണ്, മഞ്ചേശ്വരത്തൊക്കെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്കറിയാം, വ്യക്തമായിട്ടറിയാം, നമ്മുടെ മുന്നിലുണ്ട്.
അത് വാശിയാണ്, അത് വാശിയാണ്, കൃത്യമായി വാശിയാണ്.
ഇവിടെ അല്ല, BJPയുടെ പ്രതിനിധിയെ ഒരിക്കലും തെരഞ്ഞെടുത്ത് അയക്കില്ല എന്ന വാശി, ആ വാശി ഉണ്ടായത് നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലും പരസ്പര സഹായ സഹകരണ സംഘമായിട്ട് വർത്തിക്കും എന്ന ആ ഒരു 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 അല്ല ആ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ പറയുന്നത്.
അത് കേരളത്തില് ഞാൻ പറയട്ടെ ശ്രീ അനിൽ,
ഒരു കാരണവശാലും BJP account തുറക്കില്ല കേരളത്തിൽ എന്ന് പറയണമെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം എന്താണ്? അതിനാധാരമായിട്ടുള്ള എന്താണ്?
ഞാൻ ആദ്യം പറഞ്ഞ വീണ്ടും ആവർത്തിക്കുകയാണ്. ഞാൻ ഒരു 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 രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിക്ക് അപ്പുറത്തേക്ക് ഈ വാശി ആർക്കാണെന്നറിയോ? ഈ വാശി ആർക്കാണെന്നറിയോ? ഈ നാട്ടിലെ ജനങ്ങൾക്കാ. ഈ കേരളത്തിലെ ജനാധിപത്യ മതേതര പിന്നെ ബോധ്യത്തിൽ വിശ്വസിക്കുന്ന ജനങ്ങൾക്കാണ് ഈ വാശി. ആ ജനങ്ങളാണ് തീരുമാനിക്കുന്നത് നിങ്ങൾ സംപൂജ്യരാകും അല്ലെങ്കിൽ മോഡിയുടെ ഈ പറയുന്ന വികസനൊക്കെ ആളുകൾ കണ്ട് പഠിച്ച് മനസ്സിലാക്കി അതിനെതിരെ കൃത്യമായിട്ടുള്ള പ്രതിരോധം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് തിരിച്ചറിയുന്നത്. അത് വാശിയായിട്ട് എടുത്തിരിക്കുന്നത് കേരളത്തിലെ ജനങ്ങളാണ്. അല്ലാതെ അത് വേറെ ആരുടെങ്കിലും തലയിൽ കെട്ടിവെക്കണ്ട. കാരണം കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ആളുകൾ കൃത്യമായി വോട്ട് ചെയ്യുകയും അവിടെ BJP സംപൂജ്യമാകുകയും ചെയ്യുന്നുള്ള കാര്യത്തിൽ തീരുമാനം വേണ്ട. ആ വാശി രാഷ്ട്രീയ പാർട്ടിക്കാരുടെ തലയിൽ കെട്ടിവെക്കല്ലേ, അത് ഈ സംസ്ഥാനത്തെ മനുഷ്യരുടെ തീരുമാനമാണ് എന്നുള്ള ബോധ്യത്തിലേക്ക് നിങ്ങൾ വരും.
Yes yes.